നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan Angamaly franchise. Kannur Azhikode വെടിക്കെട്ടിനിടെ അപകടം. അഞ്ചു പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ 4:30-യോടെയാണ് അപകടമുണ്ടായത്. അഴീക്കോട് നീർക്കടവ് മീൻകുന്ന് മുച്ചിരിയൻകാവിൽ തെയ്യം ഉത്സവത്തിലാണ് വെടിക്കെട്ട് അപകടമുണ്ടായത്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. കാക്കനാട് ജിഎസ്ടി കമ്മീഷണറുടെയും കുടുംബത്തിന്റെയും മരണത്തിൽ കൂടുതൽ തെളിവുകൾ പോലീസിന്. സഹോദരിയുടെ ജോലി നഷ്ടമായതിന്റെ മനോവിഷമമാണ് കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന സൂചനയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അടുക്കളയിൽ രേഖകൾ കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങളും ഡയറി കുറിപ്പുകളും കണ്ടെത്തി. സഹോദരിയുടെ ജോലിയുമായി ബന്ധപ്പെട്ട രേഖകളാകാം എന്നാണ് പോലീസിന്റെ നിഗമനം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone 9744487839, 9605557707. 150 kilogram പുല്ല്, ലിറ്റർ കണക്കിന് വെള്ളം. മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ അതിരപ്പള്ളി വനമേഖലയിൽ നിന്നും പിടികൂടി കോടനാട് അഭയാരണ്യത്തിലെത്തിച്ച കൊമ്പന്റെ ഇന്നലത്തെ മെനു ഇങ്ങനെയായിരുന്നു. ആനയ്ക്ക് പൂർണ്ണതോതിലുള്ള ചികിത്സ ഇന്നലെ ആരംഭിച്ചു. 3 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം മാത്രമേ കൃത്യമായ പുരോഗതി വിലയിരുത്താനാകൂ. വിജയപുരയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കശ്മീരി വിദ്യാർത്ഥി റാഗിങ്ങിനിരയായ കേസിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ ഇടപെടലിന് പിന്നാലെയാണ് അറസ്റ്റ്. സംഭവവുമായി ബന്ധപ്പെട്ട വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ബന്ധപ്പെട്ട് നടപടി വേഗത്തിലാക്കുവാൻ ആവശ്യപ്പെടുകയായിരുന്നു.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെ പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും ബിസിസിഐ പ്രസിഡന്റുമായിരുന്ന സൌരവ് ഗാംഗുലിയുടെ കാർ അപകടത്തിൽപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി ദുർഗാപൂർ ഹൈവേയിൽ വെച്ച് ദന്തൻപൂരിന് സമീപമാണ് സംഭവം. ഗാംഗുലി ബർദ്വാനിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. റേഞ്ച് റോവർ കാറിലായിരുന്നു ഗാംഗുലി സഞ്ചരിച്ചിരുന്നത്. ഗാംഗുലിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ലോറി ഇടിച്ച് കയറുകയായിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത വിശ്വസ്തനായ ഇന്ത്യൻ വംശജനായ കാഷ് പട്ടേലിനെ രാജ്യത്തെ ഉന്നത നിയമനിർവഹണ ഏജൻസിയായ എഫ്ബിഐയുടെ ഡയറക്ടറായി നിയമിച്ച യുഎസ് സെനറ്റ്. ഡെമോക്രാറ്റുകളുടെ കടുത്ത എതിർപ്പ് മറികടന്നാണ് കാഷ് പട്ടേലിന്റെ നിയമനം. സെനറ്റിൽ 49-നെതിരെ 51 വോട്ടുകളാണ് കാഷ് പട്ടേലിന്റെ നിയമനം അംഗീകരിക്കപ്പെട്ടത്. ഇസ്രയേലിൽ നിർത്തിയിട്ടിരുന്ന ബസ്സുകളിൽ സ്ഫോടനം. ടെൽ അവീവിന് സമീപമുള്ള ബാറ്റിയാം നഗരത്തിൽ വിവിധയിടങ്ങളിലായി നിർത്തിയിട്ടിരുന്ന മൂന്ന് ബസ്സുകളിലാണ് സ്ഫോടനം നടന്നത്. ഭീകരാക്രമണമാണ് നടന്നതെന്ന് സംശയിക്കുന്നതായി ഇസ്രയേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. തിരുവനന്തപുരം നഗരൂരിൽ 13 വയസ്സുകാരിയെ പീഡിപ്പിച്ചു. സംഭവത്തിൽ അമ്മയുടെ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത നാലുപേർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. സ്കൂളിലെ കൌൺസിലിംഗിനിടെയാണ് പീഡനത്തിനിരയായ പെൺകുട്ടി പീഡന വിവരം തുറന്നു പറഞ്ഞത്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. ചുരുങ്ങിയ ചിലവിൽ പുരപ്പുറങ്ങൾ ഇനി ഊർജ സ്രോതസ്സുകളാകട്ടെ, അതും പ്രമുഖ സ്ഥാപനമായ ലിയോടെക്കിലൂടെ.
യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും സന്തോഷത്തിന്റെ വെളിച്ചം മാത്രം. ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം. ഇനി ലിയോടെക് നിങ്ങളുടെ അരികിലേക്കും. തൃപ്രയാർ, വലപ്പാട്, തൃശൂർ, മലക്കുടി എന്നിവിടങ്ങളിലും ഞങ്ങൾ എത്തുന്നു നിങ്ങൾക്കായി. Leotech Solutions. Phone 9744487839, 9605557707.